Kerala film producers association president സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പത്രിക സമർപ്പിച്ച നിർമ്മാതാവും നടിയുമായ സാന്ദ്ര തോമസിന്റെ നാമനിർദ്ദേശ പത്രിക കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ മൂന്ന് സിനിമകളെങ്കിലും നിർമ്മിക്കണം എന്ന കാരണം ചൂണ്ടിക്കാണിച്ചാണ് സംഘടന സാന്ദ്രയുടെ നോമിനേഷൻ തള്ളിയത്. സാന്ദ്ര ഇതിനെ ചോദ്യം ചെയ്യുകയും നിയമപരമായി മുന്നോട്ടു പോകുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കേസുമായി മുന്നോട്ടു പോകരുതെന്ന് Mammootty ആവശ്യപ്പെട്ടുവെന്ന് പറയുകയാണ് സാന്ദ്ര തോമസ്. നിലപാട് വ്യക്തമാക്കിയപ്പോൾ താനുമായി കമ്മിറ്റ് ചെയ്ത ഒരു സിനിമയിൽ നിന്നും Mammootty പിന്മാറിയെന്നും സാന്ദ്ര പറഞ്ഞു. മമ്മൂക്ക വിളിച്ചിരുന്നു. കേസുമായി മുന്നോട്ടു പോകരുതെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. മുക്കാൽ മണിക്കൂറോളം ഞാനും അദ്ദേഹവും സംസാരിച്ചു. ഞാൻ അദ്ദേഹത്തോട് ഒറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ. മമ്മൂക്ക, ഇക്കയുടെ മകൾക്കാണ് ഇങ്ങനെയൊരു സാഹചര്യം വന്നതെങ്കിൽ അവരോടും ഇത് പറയുമോ? പ്രതികരിക്കരുത്, കേസുമായി മുന്നോട്ട് പോകരുത്, ഭാവിയെ ബാധിക്കും, സിനിമ ചെയ്യാൻ സാധിക്കില്ല, നിർമ്മാതാക്കൾ തിയേറ്ററിൽ സിനിമ ഇറക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് മിണ്ടാതിരിക്കണം എന്നൊക്കെയായിരിക്കുമോ മമ്മൂക്ക പറയുക? അപ്പോഴദ്ദേഹം ഇനി സാന്ദ്രയുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ, അതിനകത്ത് ഞാനിനി ഒന്നും പറയുന്നില്ല എന്ന മറുപടിയാണ് നൽകിയത്. അതുപോലെ അദ്ദേഹം എന്നോട് കമ്മിറ്റ് ചെയ്ത ഒരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു, അതിൽ നിന്ന് മമ്മൂക്ക പിന്മാറി. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, എന്നെ ഇവിടെ നിന്ന് തുടച്ചു മാറ്റാനാണ് നോക്കുന്നതെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് അദ്ദേഹത്തോട് ഞാൻ തീർത്തു പറഞ്ഞിട്ടുണ്ട്.